നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ്. കാരണം 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് നമ്മുടെ വീടിൻ്റെ ഓരോ ഭാഗത്തും ഓരോ എനർജി ചേഞ്ച് ആവും. കഴിഞ്ഞ 2025 ഫെബ്രുവരി മുതൽ ആരംഭിച്ചിട്ടുള്ള ലൂണാർ കലണ്ടർ അനുസരിച്ച് ഏകദേശം നാലോളം ഹൈലി പവർഫുൾ ആയിട്ടുള്ള നെഗറ്റീവ് എനർജികളുണ്ട്. ഫെങ്ഷുയെക്കുറിച്ച് ഫെങ്ഷുയി ചെയ്തിട്ടുള്ള വീട്ടുകാർക്കും അതേപോലെ തന്നെ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അതിനകത്ത് ഏറ്റവും ഒരു പവർഫുൾ ആയിട്ടുള്ള നെഗറ്റീവ് എനർജിയാണ് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ. നമുക്ക് ആ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ വരുന്ന, അല്ലെങ്കിൽ തായ്സു എന്നാണ് അതിനെ പറയുന്നത്, ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ വരുന്ന പൊസിഷനുണ്ട്. ത്രീ കില്ലിംഗ് എന്ന് പറയുന്ന ഒരു ഹൈലി നെഗറ്റീവ് എനർജി വരുന്ന പൊസിഷനുണ്ട്. ഫൈവ് എല്ലോ എന്ന് പറയുന്ന നെഗറ്റീവ് എനർജി വരുന്ന പൊസിഷനുണ്ട്. ഇതിനൊക്കെ പുറമെ ഇയർ ബ്രേക്കർ വരുന്ന പൊസിഷൻസ് ഉണ്ട്. ഇയർ ബ്രേക്ക് എന്ന് പറയുമ്പം ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മറ്റൊരു പോയിന്റിലോട്ട് അവസാനിക്കുന്നതാണ് ഇയർ ബ്രേക്കർ. ഇപ്രാവശ്യം അത് നടന്നുകൊണ്ടിരിക്കുന്നത് തെക്ക് വടക്ക് പടിഞ്ഞാറെന്ന് ആരംഭിച്ച് തെക്ക് കിഴക്കാണത് അവസാനിക്കുന്നത്. കാരണം ആ രീതി ആ ഇയർ ബ്രേക്കർ പോകുന്ന ഭാഗത്തോട്ട് നമ്മൾ വീടിൻ്റെ ബെഡോ കാര്യങ്ങളോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ എന്താ പറയുക അസുഖങ്ങൾ വരെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ ഇയർ നമുക്ക് ആ ഇയർ ബ്രേക്കർ ആ വർഷത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒത്തിരി നെഗറ്റീവ് എനർജികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെ ഭാഗങ്ങളിലാണ് എന്നുള്ളതിന് ഓരോ എപ്പിസോഡായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയുകയാണ് ഇന്നത്തെ ടിപ്സായിട്ട് ഉപയോഗിക്കുന്നത്. ഫെബ്രുവരി 17 മുതലാണ് 2026 പുതിയ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനുമുമ്പ് ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഈ മിക്കവാറും ഈ ഓണം കഴിഞ്ഞ ഉടനെ ഞാൻ UAE വരാൻ ചാൻസ് ഉണ്ട്. ഒത്തിരി ആൾക്കാർ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ വീട് വന്ന് നോക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റോ ഓഫീസോ ഒക്കെ വന്ന് നോക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഫ്ലാറ്റിൻ്റെ ഡയറക്ഷൻ ഇതൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യും. അപ്പോൾ UAE വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കാം. നിങ്ങളുടെ എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ നേരത്തെ ബുക്ക് ചെയ്തോളൂ കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം, സൂര്യദേവ കുബേരാശ്രമത്തിൽ എല്ലാ ശനിയാഴ്ചയും ഭക്തജനങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയുണ്ട്. വിഷ്ണുമായ സ്വാമിക്ക് കലശമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കുബേര പൂജ നടത്തുവാനോ കലശം നടത്താനൊക്കെ താല്പര്യമുള്ളവർ ശനിയാഴ്ച തോറും വന്നോളും. അല്ലാത്ത എല്ലാ ദിവസവും രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ വിഷ്ണുമായ ക്ഷേത്രം തുറക്കുന്നുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾക്കൊന്ന് തൊഴാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, പറ്റുമെങ്കിൽ സൂര്യദേവ കുബേരാശ്രമത്തിൽ എല്ലാവരും വരിക. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളെ നാളെയും മറ്റന്നാളും.
2025 സെപ്റ്റംബർ മാസം 1-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 16 തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:26-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:48-നും 9:19-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:57-നും 12:19-നും മധ്യയാണ്. മുഹൂർത്തം 12:23-നും 12:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:50-നും 12:21-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:52-നും 3:23-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണെന്നാലും നമുക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനോ ആത്മീയ കാര്യങ്ങൾ ചെയ്യുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സർക്കാർ കാര്യങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വാഹനങ്ങൾ വാങ്ങുവാനും അതേപോലെ തന്നെ വിൽക്കുവാനും നമുക്ക് വസ്തുക്കൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിവാഹത്തിനൊക്കെ അത്രയും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഒന്ന് അന്നത്തെ വൃത്തിദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, അസ്മജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവര് പിണ്ടനൂർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം, ഈ 3 ദോഷങ്ങളുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നീ 3 ദോഷങ്ങളാണുള്ളത്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 സെപ്റ്റംബർ മാസം 2-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 17 ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:26-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:23-ന് 4:54-ന് മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:57-നും 12:19-നും മധ്യയാണ്. മുഹൂർത്തം 12:23-നും 12:45-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:19-നും 10:50-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:21-നും 1:52-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നമുക്കിതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് കൃഷികളൊക്കെ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള, കൃഷിയൊക്കെ ചെയ്യുവാനും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. ഗ്രഹപ്രവേശത്തിനും ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കൊരു കാര്യം ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കുടുംബകലഹം കൂടുതലുള്ളവർ, ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള കലഹവും മറ്റും കൂടുതലുള്ള ആൾക്കാരൊക്കെ ഈ ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം വള്ളി സുബ്രഹ്മണ്യ സമേതമായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിക്കോളും.
മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും നോക്കാം. പിണ്ടദോഷം, വസുപൂജദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവരെ രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. രണ്ട് ദോഷങ്ങളൊക്കെ വളരെ, രണ്ട് ദോഷവും മൂന്ന് ദോഷമൊക്കെ വരുന്നത് ഈ മൃത്യുദോഷങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ പിറക്കും തലമുറകളെയൊക്കെ അത് കാര്യമായിട്ടത് ബാധിക്കും. അത് വളരെ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് അടുത്ത ഒരു ദിവസം കൂടി നോക്കാം. കാരണം നാളെ ഞാൻ ഒരു യാത്ര പോവാണ്. നാളെ കണ്ണൂരാണ്. കണ്ണൂർ ഏകദേശം നമ്മുടെ നാദാപുരം പോകുന്നുണ്ട്. അവിടെ നിന്ന് കണ്ണൂർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളുടെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിച്ചു കഴിഞ്ഞാൽ നാളെയും മറ്റന്നാളും ഞാൻ ആ ഭാഗത്തുണ്ടാവും. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തേക്കൂടെ നോക്കാം. 2025 സെപ്റ്റംബർ മാസം 3-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 18-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:25-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:20-നും 1:51-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:56-നും 12:18-നും മധ്യയാണ്. മുഹൂർത്തം 12:22-നും 12:44-നും മധ്യയാണ്. യമകണ്ഠ സമയം 7:47-നും 9:18-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:49-നും 12:20-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പൂരാട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസവുമാണ്. വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനം എല്ലാ കാര്യങ്ങൾക്കും കൊള്ളാം. പ്രഥമ വിവാഹത്തിനും ശില്പകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നല്ല ഒരു ദിവസം കൂടിയാണ്. പൂരാടാണ്. പിന്നെ അടുത്ത ദിവസം നമ്മുടെ ഒന്നാം ഓണം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വളരെ എല്ലാവർക്കും അന്നത്തെ ദിവസത്തിന് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, നമുക്ക് എന്തെങ്കിലും തൊഴിലൊക്കെ പ്രവേശിക്കണമെങ്കിൽ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പഠിക്കുവാനൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ് അന്നത്തെ ദിവസം. എന്തെങ്കിലും പഠിക്കുവാനോ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. അപ്പോൾ അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപൂജദോഷം, കരിനാൾ ദോഷം, പെരുന്നദോഷം, അകന്നാൾ ദോഷം എന്നിവർ പിണ്ടനൂൽ ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട രണ്ട് ദോഷങ്ങളാണ് അന്നത്തേക്കുള്ളത്. പിണ്ടനൂൽ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. അപ്പം ഈ എന്തിനാ വേണ്ടി ഈ മൃത്യുദോഷങ്ങൾ ഞാൻ പ്രത്യേകിച്ച് എപ്പോഴും പറയാറുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏകദേശം 30 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്, ഈ വാസ്തു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. പല വീട് ജ്യോതിഷവും അത്യാവശ്യം കൈകാര്യം ചെയ്യുന്നുണ്ട്. പല വീടുകൾ പോയി നോക്കുമ്പോൾ എല്ലാ വാസ്തുപ്രകാരമൊക്കെ വീട് കറക്റ്റായിരിക്കാം, അല്ലെങ്കിൽ ജ്യോതിഷപ്രകാരം നോക്കുമ്പോഴൊക്കെ കറക്റ്റായിരിക്കാം. എന്നാലും എവിടെയോ എന്തോ ഒരു പ്രോബ്ലം കാണുന്നത്. അപ്പം അതൊന്ന് നല്ല തലനാരിഴ കീറി പരിശോധിച്ച് നോക്കുമ്പോഴാണ് അത് മൃത്യുദോഷത്തിൽ വന്ന് കലാശിക്കുന്നത് കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങൾ നമ്മളെ കാര്യമായിട്ട്, കുട്ടികളെ വരെ കാര്യമായിട്ടത് ബാധിക്കും. കുട്ടികൾക്ക് എഴുന്നേറ്റുണ്ടാവത്തില്ല, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലൊന്നും നടക്കില്ല, അല്ലെ നല്ല രീതിയിൽ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾക്ക് അവർക്ക് ഉദ്ദേശിച്ച രീതിയിലുള്ള ജോബ് കിട്ടാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അത് മൃത്യുദോഷത്തിലാണ് ഏറ്റവും കൂടുതൽ കലാശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ടെങ്കിൽ അത് കാര്യമായിട്ട് അതിനെ എത്രയും പെട്ടെന്ന് അത് മാറ്റി അതിൽ നിന്നൊരു മുക്തി നേടിയാൽ നമുക്ക് വളരെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ പിതൃമാരണങ്ങൾ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഈശ്വരാധീനം പോലും നമുക്ക് കിട്ടാത്തൊരവസ്ഥയാണ്. ഈ പിതൃമാരണം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള പിതൃക്കൾ, അതായത് നമ്മൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മാറ്റാതെ, നമ്മൾ കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യാതെ കണ്ടുപോകുന്ന ആ ഒരു എനർജി നമ്മുടെ മാരണമായിട്ട്, മീൻസ് നമ്മൾ ദോഷം ചെയ്യുന്ന രീതിയിൽ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാണ് പറഞ്ഞത് പിതൃമാരണങ്ങളെ നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. പിതൃദോഷമാണത്, അത് വളരെ രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. ഓക്കെ, ഞാൻ നേരത്തെ ഫസ്റ്റ് വിഷയം പറഞ്ഞിട്ട് കിടക്കുകയാണ്. 2026 ഫെബ്രുവരി മാസം 17-ാം തീയതി ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം തുറക്കുകയാണ്. എന്തിനു വേണ്ടി ഇത്രയും നേരത്തെ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വർഷം കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കൊത്തിരി നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പല ആൾക്കാരും ഓരോ പ്രാവശ്യവും വീടിന് എന്തെങ്കിലും മെയിൻ്റനൻസൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ചില ഭാഗങ്ങളിൽ ട്രിഗർ ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ചില ഭാഗങ്ങളിൽ നമുക്ക് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ അല്ലെങ്കിൽ ശബ്ദം പോലും ഉണ്ടാക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അതായത് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ ഇരിക്കുന്ന സ്ഥലം, അതായത് തായ്സു എന്ന് പറയുന്ന ആ ഒരു ഗോഡ് ഇരിക്കുന്നൊരു സ്ഥലം, അതൊരു ദൈവമായിട്ടാണ് കാണുന്നത്, അതിരിക്കുന്ന സ്ഥലം. അതേപോലെ തന്നെ ത്രീ കില്ലിംഗ് എന്ന് പറയുന്ന വരുന്ന സ്ഥലം, അതേപോലെ 5 അല്ല വരുന്ന സ്ഥലം, ഇതൊക്കെ നമ്മൾ ട്രിഗർ ചെയ്യാൻ പാടില്ല. അവിടെയൊന്നും നമുക്കൊരു വർക്കും ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് അഡ്വാൻസായിട്ട് ഞാൻ പറയുന്നത്. അടുത്ത വർഷം ആ ഫെബ്രുവരി 17, 2026 ഫെബ്രുവരി 17 മുതൽ വരുന്ന ആ വർഷത്തിൽ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ വരുന്നത് തെക്ക് ഭാഗത്താണ്. തെക്ക് ഭാഗത്ത് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ വന്നുള്ള കുഴപ്പം എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. കാരണം പ്രശസ്തിയുടെ തട്ടാണ് തെക്ക് ഭാഗം. തെക്ക് ഭാഗം എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കേണ്ട സ്ഥലമാണ്. അപ്പോൾ ഇപ്രാവശ്യം ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ വരുന്നത് തെക്ക് ഭാഗത്തും അതേപോലെ തന്നെ ത്രീ കില്ലിങ് വരുന്നത് വടക്ക് ഭാഗത്തുമാണ്. അപ്പം ത്രീ കില്ലിങ് വടക്ക് ഭാഗത്ത് വരുന്നു, ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ തെക്ക് ഭാഗത്ത് വരുന്നതിൻ്റെ ഇയർ ബ്രേക്കറും ഈ രണ്ട് ഭാഗത്തൂടെയാണ് പാസ് ചെയ്യുന്നത്. വടക്ക് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തെക്ക് അവസാനിക്കുന്നതാണ് ഇയർ ബ്രേക്കർ ഈ അടുത്ത വർഷം വരുന്നത്. അപ്പം ഞാനിത് വിശദമായിട്ട് പറയാൻ കാരണം നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട രണ്ട് സ്ഥലങ്ങളുമാണ്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് ഗുണമാക്കി മാറ്റാം. അശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് ദോഷമായിട്ടേ വരൂ. ശ്രദ്ധിക്കണം. ഞാൻ ഒത്തിരി വീട് നോക്കിയിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലും വീടിന് പുതുക്കിപ്പണിയോ കാര്യങ്ങളോ എല്ലാം നടക്കുന്നെങ്കിൽ, നടത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ഫെബ്രുവരിക്ക് മുന്നേ 2026 ഫെബ്രുവരിക്ക് മുന്നേ നിങ്ങളത് ചെയ്താൽ നന്നായിരിക്കും. അതിനുശേഷമാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങൾ ആ ഭാഗങ്ങളിലൊന്നും തൊടരുത്. കാരണം തെക്ക് ഭാഗവും വടക്ക് ഭാഗവും ഒരു കാരണവശാലും ഒരു പുതുക്കിപ്പണികളോ ഒരു കുഴി പോലും എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത്രത്തോളം വരുന്ന അത്രയും എനർജി കൂടി നിൽക്കുന്ന ഒരിതാണ്. ഹോഴ്സിൻ്റെ ഒരു വർഷമാണ് അടുത്ത പ്രാവശ്യം, കുതിരയുടെ ഒരു വർഷമാണ്. അപ്പോൾ അത്രയും ഇതാണ്. കാരണം തെക്ക് ഭാഗത്താണ് അവിടുത്തെ ഇതൊന്ന് കുതിരയാണ് തെക്ക് ഭാഗം വരുന്നത്. അവിടെയാണ് ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്റർ നിൽക്കുന്നത്. അതിനകത്ത് ഒരു കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് ഡ്യൂക്ക് ജൂപ്പിറ്ററിനെ ഒരിക്കലും നമ്മൾ നോക്കിയിരിക്കാനേ പാടില്ല. അതിൻ്റെ ബാക്ക് സപ്പോർട്ട് എടുക്കാം. അതായത് തെക്ക് ഭാഗത്തിരുന്ന് നമ്മൾ വടക്കോട്ട് നോക്കിയിരിക്കാം ബെറ്റർ. വടക്ക് ഭാഗത്തിരുന്ന് തെക്കോട്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടും. മനസ്സിലായല്ലോ? അതുകൊണ്ട് അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചതെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഇനി വരുന്ന ഒത്തിരി ഇത് ഉണ്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാനുണ്ട്. ഇത് ഞാൻ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അതനുസരിച്ച് നിങ്ങളുടെ വീട് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോയാൽ വളരെ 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 നല്ലൊരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. അപ്പം അതനുസരിച്ച് ഞാൻ ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് ഓരോ വീഡിയോകളിലും ഞാൻ തരാം. ആ വീഡിയോ നിങ്ങൾ കാണുക, സേവ് ചെയ്തിട്ടേക്കുക. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അത് ആ രീതി അനുസരിച്ച് നിങ്ങൾ കൊണ്ടുപോകണം. ഫസ്റ്റ് ഞാൻ പറയാണ്, നിങ്ങൾക്ക് വീടിന് എന്തെങ്കിലും പുതുക്കിപ്പണി ചെയ്യണമെങ്കിൽ ഈ ഫെബ്രുവരിക്ക് മുന്നേ, വരുന്ന വർഷം ഫെബ്രുവരിക്ക് മുന്നേ ചെയ്തോളൂ. ഇപ്പം എനിക്ക് വീടിൻ്റെ വടക്ക് ഭാഗത്തൊരു സെപ്റ്റിക് ടാങ്ക് എടുക്കണം, ഫെബ്രുവരിക്ക് മുമ്പേ എടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ തെക്ക് ഭാഗത്ത് എന്തെങ്കിലും ചെയ്യണം, എന്നാലും ഈ ഫെബ്രുവരിക്ക് മുന്നേ ചെയ്തോളൂ. ഫെബ്രുവരി കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമ്മൾ ട്രിഗർ ചെയ്യാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ വേറെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഏതായിരുന്നാലും ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ച് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എന്തെങ്കിലും വീട് വന്ന് നോക്കണമെങ്കിൽ അവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ ഒന്ന് അയച്ചു തരണം. ഓൺലൈൻ കൺസൾട്ടിങ് അങ്ങനെയാണ് ചെയ്തുതരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം. അതിനുമുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. മണി ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. ഏതായാലും വീണ്ടും കാണാം. നമസ്തേ.